ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി ഷവർമേന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനാദ്യം നമ്മൾ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ട് മാഗ്നേറ്റ് ചെയ്യണം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതിന്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി ഗരം മസാല. കുരുമുളക് പൊടിയും ഗരം മസാലയാണ് ഇവിടെ എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ഒരു അര ടീസ്പൂൺ വിനാഗിരി, അതിന്റെ കൂട്ടത്തിലൊരല്പം എന്തെങ്കിലും ഫ്ലോർ, അരിപ്പൊടിയോ എന്തെങ്കിലും മൈദപ്പൊടിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. ഞാനിത് മസാലകളെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. ഇത് ഫ്രൈ ചെയ്യുന്ന സമയമായപ്പോഴത്തേക്കും ഇവിടെ കറണ്ട് പോയി. ഇരുട്ടത്താണ് വീഡിയോ എടുക്കുന്നത്, വീഡിയോ ക്ലിയർ ആവുന്നില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഇതിന്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ ക്യാരറ്റ്, ചെറിയ ഉള്ളി കുറച്ച് മതി, ഒരു പീസ് ഉള്ളി, ചെറിയൊരു കഷ്ണം ക്യാബേജ്, പിന്നെ 2 പച്ചമുളക്. ക്യാരറ്റ് ഇതാ ഞാനിവിടെ പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഉള്ളി, ബാക്കിയുള്ള ക്യാബേജ് എല്ലാം അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിഷ്ടമുള്ള പച്ചക്കറികൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം, നമുക്കിഷ്ടമല്ലാത്തത് നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ഞാനിവിടെ ചെറിയൊരു പീസ് ക്യാപ്സിക്കം കൂടി എടുത്തിട്ടുണ്ട്. ഇത് തക്കാളി അല്ല കേട്ടോ, ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അതിന്റെ കൂട്ടത്തിൽ ഞാൻ പച്ചമുളക് പൊടിയായി അരിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട്. ഒരു ഇത്തിരി എരിവ് ഉണ്ടായിക്കോട്ടെ എന്നോർത്തിട്ടാണ്, എരിവ് ഇഷ്ടമല്ലാത്തവർക്ക് ഈ പച്ചമുളക് ഒഴിവാക്കാം കേട്ടോ. അങ്ങനെ ഞാനിതവിടെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ഇതിന്റെ അകത്തേക്ക് ഗ്രേറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. മിക്സിയിലടിക്കാൻ കൈകൊണ്ട് പിച്ചിട്ടതാണ്, മിക്സിയിലടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ചോപ്പറിലിട്ട് അടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാൻ വീഡിയോ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ് എല്ലാ സ്റ്റെപ്പും ഇതിനകത്ത് കാണിക്കാത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ മിക്സിലേക്ക് മയണൈസും ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു കുബൂസ് എടുത്തിട്ട് അതിന്റെ മേലേക്ക് ഈ മയണൈസ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മയണൈസ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. മയണൈസ് കൂടുതൽ ചേർക്കുന്നതാണ് ഈ ഷവർമേന്റെ ഒരു ടേസ്റ്റും ഒരു ഭംഗിയും. അതിന്റെ കൂടെ ഇത്തിരി സോസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
പിന്നെ അതിൻ്റെ ഫില്ലിങ്ങൊക്കെ ഇതാ വെച്ചിട്ട് റോൾ ചെയ്യുക. അപ്പം നമ്മൾ അടിപൊളി ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. ഇടയ്ക്കൊക്കെ നമ്മളത് വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഈ പരാതി ഉണ്ടാവില്ല, പുറത്ത് കൊണ്ടുപോകുന്നില്ല, പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള പരാതികളൊന്നും അധികം വരാൻ സാധ്യതയില്ല, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.